എനിക്ക് മെഡിസിൻ തന്നു, ഒലാൻസപ്പൈൻ എന്ന് പറഞ്ഞ മെഡിസിൻ. അത് സ്കീസോഫ്രീനിയക്ക് കൊടുക്കുന്ന മെഡിസിനാണ്.
നമസ്കാരം. ഒലാൻസപ്പിൻ എന്നൊരു മരുന്ന് നമ്മുടെ സൈബറിടങ്ങളിൽ ഇന്ന് ഏറെ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തൊരു മത്സരാർത്ഥി ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന് തൻ്റെ അനുമതി കൂടാതെ ഈ ഒലാൻസപ്പിൻ എന്ന് പറഞ്ഞൊരു മരുന്ന് കൊടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ നടക്കുകയുണ്ടായി തുടങ്ങിയ ആരോപണങ്ങൾ. ഇതിൽ ഒലാൻസപ്പിനെ കുറിച്ച് അതോടൊപ്പം തന്നെ സ്കിറ്റ്സോഫ്രീനിയ എന്ന അസുഖത്തെക്കുറിച്ച് അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തി. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിനെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേതായി, ഒലാൻസപ്പിൻ ആൻറ്റി സൈക്കോട്ടിക് വിഭാഗത്തിൽപ്പെടുന്നൊരു മരുന്ന് തന്നെയാണ്. ഒരിക്കലും ഒരു വ്യക്തിയുടെ അനുമതി കൂടാതെ ചികിത്സിക്കാനുള്ള അവകാശം ഒരു ഡോക്ടർക്കുമില്ല. അദ്ദേഹം തൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ജീവനോ അല്ലെങ്കിൽ തനിക്കോ മറ്റുള്ളവർക്കോ ഉപദ്രവമുണ്ടാക്കുന്ന തരത്തിലാണെങ്കിൽ അനുമതിയില്ലാതെ ചികിത്സിക്കാം. അല്ലാത്ത പക്ഷം ഒരു വ്യക്തിയുടെ അനുമതി കൂടാതെ ഒരിക്കലും ചികിത്സിക്കാൻ പാടുള്ളതല്ല. രണ്ടാമത്തെ കാര്യം, ഈ ഒലാൻസപ്പിൻ അദ്ദേഹം പറയുകയുണ്ടായി സ്കിറ്റ്സോഫ്രീനിയയ്ക്ക് കൊടുക്കുന്ന മരുന്നാണെന്ന്. തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള കാര്യമാണ്. ഒലാൻസപ്പിൻ ആൻറ്റി സൈക്കോട്ടിക് വിഭാഗത്തിൽപ്പെട്ട മരുന്നാണ്, സ്കിറ്റ്സോഫ്രീനിയയ്ക്ക് കൊടുക്കുന്ന മരുന്നാണ്. എന്നാൽ കേവലം സ്കിറ്റ്സോഫ്രീനിയയ്ക്ക് മാത്രമല്ല ഒലാൻസപ്പിൻ കൊടുക്കുക. സ്കിറ്റ്സോഫ്രീനിയ എന്നാൽ ഒരുതരം സൈക്കോസിസ് എന്ന വിഭാഗത്തിൽപ്പെട്ട അസുഖമാണ്. എന്നാൽ സ്കിറ്റ്സോഫ്രീനിയ മാത്രമല്ല, മറ്റ് സൈക്കോസിസുകൾക്കും ഒലാൻസപ്പിൻ എന്ന മരുന്ന് കൊടുക്കാവുന്നതാണ്, ഡോക്ടർമാർ കൊടുക്കാറുമുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഡെല്യൂഷണൽ ഡിസോർഡർ, സംശയരോഗം, അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്, പ്രസവാനന്തര സൈക്കോസിസ് തുടങ്ങിയ രോഗാവസ്ഥകളിലെല്ലാം ഒലാൻസപ്പിൻ കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഈ ഒലാൻസപ്പിൻ എന്ന് പറഞ്ഞ ഗുളിക നിങ്ങളുടെ സൈക്യാട്രിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം കഴിക്കുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ട് പേടിച്ച് ഗുരുതരമായിട്ടുള്ള മാനസിക രോഗം എനിക്കില്ല, പിന്നെ എന്തിനാണ് എനിക്ക് ഒലാൻസപ്പിൻ തന്നത് എന്ന് പേടിച്ച് ഒരിക്കലും ആ മരുന്ന് നിർത്തരുത്. കാരണം എന്തെന്നാൽ സൈക്കോസിസിൽ മാത്രമല്ല, വിഷാദ രോഗത്തിൽ, ഡിപ്രഷൻ, വിഷാദ രോഗത്തിൽ ഒലാൻസപ്പിൻ കൊടുക്കാറുണ്ട്. വിഷാദ വിരുദ്ധ മരുന്നുകളുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താൻ, ത്വരിതപ്പെടുത്താൻ ഓഗ്മെൻറ്റിങ് ഏജൻറ്റ് എന്ന രീതിയിൽ ഒലാൻസപ്പിൻ ഉപയോഗിക്കാറുണ്ട്. ഇത് മാത്രമല്ല, ഉന്മാദ വിഷാദ രോഗം അഥവാ ബൈപ്പോളാർ ഡിസോർഡറിൽ ഉന്മാദ അവസ്ഥയിൽ മാനിക് ഫേസ് എന്ന് പറയും. മാനിക് ഫേസിൽ, മാനിക് എപ്പിസോഡിൽ മൂഡ് സ്റ്റെബിലൈസർ, അതായത് ഉയർന്നു നിൽക്കുന്ന ആ ഉന്മാദാവസ്ഥയെ തിരിച്ച് നോർമലാക്കി കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന മൂഡ് സ്റ്റെബിലൈസർ എന്ന വിഭാഗത്തിൽപ്പെട്ട മരുന്നുകളോടൊപ്പം അതിൻ്റെ പ്രവർത്തനവും ത്വരിതഗതിയിലാക്കാനും ഈ പറയുന്ന ഒലാൻസപ്പിൻ എന്ന മരുന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒലാൻസപ്പിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ ക്ലാരിഫൈ ചെയ്യുക എന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. രണ്ടാമതായി അദ്ദേഹം സ്കിറ്റ്സോഫ്രീനിയയെക്കുറിച്ച് പറഞ്ഞു.
സ്കീസോഫ്രീനിയ കണ്ടുപിടിക്കുന്നത് 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് കൺസൾട്ട് ചെയ്താലേ സ്കീസോഫ്രേനിയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അറിവ്.
6 മാസം കൺസൾട്ട് ചെയ്താൽ മാത്രമാണ് സ്കിസോഫ്രീനിയ ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അതിൽ ചെറിയൊരു പിശകുണ്ട്. 6 മാസം കൺസൾട്ട് ചെയ്താലല്ല, ഒരു ഡോക്ടർക്ക് ഒരു തവണ കൺസൾട്ട് ചെയ്തുകൊണ്ട് തന്നെ സ്കിസോഫ്രീനിയ ഡയഗ്നോസ് ചെയ്യാം. പക്ഷേ ഈ സ്കിസോഫ്രീനിയയുടെ ലക്ഷണങ്ങൾ 6 മാസമെങ്കിലും തുടർച്ചയായിട്ടുണ്ടെങ്കിലാണ് ഡയഗ്നോസ് അഥവാ രോഗനിർണയം നടത്താൻ പറ്റുക എന്നുള്ളതാണ് അതിലെ വസ്തുതാപരമായിട്ടുള്ള പിശക്. എന്തു തന്നെയാണെങ്കിലും ഒലാൻസപ്പിൻ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ തീർച്ചയായിട്ടും തുടരേണ്ടതുണ്ട്. ഈ വിവാദത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടണം, വേണ്ട നടപടികൾ സ്വീകരിക്കപ്പെടേണ്ടതാണ്.